എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം സജീവമായി. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ എന്തെല്ലാമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. റേഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൊത്തം റേഷൻ കാർഡിൽ അനുവദിച്ചിട്ടുള്ള അരി വിഹിതത്തിൽ മൂന്ന് ഇനം അരിയാണ് ലഭിക്കുക. അത് വിവിധ താലൂക്കുകളിൽ വ്യത്യാസപ്പെട്ടിരിക്കും. എല്ലാ മാസവും നമ്മളിത് പറയുന്നതാണ്. എന്തായാലും എൻ്റെ താലൂക്കിലെ ലിസ്റ്റ് വന്നപ്പോൾ അത് നിങ്ങളെ അറിയിക്കുക എന്ന് മാത്രം. ഈ ഒരു രീതിയിലാകും സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും ഉണ്ടാകുക. പക്ഷെ ചെറിയ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടാകും. എൻ്റെ താലൂക്കിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് ആകെ മുപ്പത്തി അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുക. അതിൽ പുഴുങ്ങല്ലരി പതിനഞ്ച് കിലോ, പച്ചരി ഏഴ് കിലോ, കുത്തരി എട്ട് കിലോ, ഗോതമ്പ് മൂന്ന് കിലോ, രണ്ട് പാക്കറ്റ് ആട്ട. പിങ്ക് റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണുള്ളത്. അത് എൻ്റെ താലൂക്കിൽ പുഴുങ്ങല്ലരി രണ്ട്, പച്ചരി രണ്ട്, കുത്തരി ഇല്ല, ഗോതമ്പ് ഒരു കിലോ. പിന്നെ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. അത് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇനി നീല റേഷൻ കാർഡിന് കാർഡിലാകെ രണ്ട് കിലോ അരിയാണ് ഓരോ വ്യക്തിക്കും ലഭിക്കുക. അത് രണ്ട് കിലോയും പുഴുങ്ങല്ലരിയാണ് എൻ്റെ താലൂക്കിൽ ലഭിക്കുന്നത്. കുത്തരിയും പച്ചരിയും ഇല്ല. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് എൻ്റെ താലൂക്കിൽ പുഴുങ്ങല്ലരി നാല് കിലോ, ആകെ ആറ് കിലോ അരിയാണ്. അതിൽ പുഴുങ്ങല്ലരി നാല് കിലോ, പച്ചരി രണ്ട് കിലോ, കുത്തരി ഇല്ല. അപ്പോൾ ഇത് എൻ്റെ താലൂക്കിലെ കാര്യമാണ്. എല്ലാ താലൂക്കിലും ഇതുപോലെ തന്നെയാണ്. ചെറിയ അളവ് വ്യത്യാസം മാത്രമാണ് ഉണ്ടാകുക. ഇന്ന് മന്ത്രിസഭാ യോഗം ഉണ്ടായിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതിൻ്റെ ഒരു തീരുമാനം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലും ഉണ്ടായിട്ടില്ല. നിലവിൽ വില കൂട്ടിയെങ്കിലും സബ്സിഡി സാധനങ്ങൾ മാവേലി സ്റ്റോറുകളിലൂടെ എത്തിക്കുകയാണ് എങ്കിൽ അത് വലിയ ആശ്വാസമാകും. ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വില വൻതോതിലാണ് കുതിച്ചുയരുന്നത്. കേരള ജനം തെണ്ടിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് എത്തുന്നത്. സംസ്ഥാനത്ത് അരി വില ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വിലയാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് തന്നെ പുറത്തുവിട്ടിട്ടുള്ള കണക്കാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ വൻ വിലവർധനവാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കണക്ക് രേഖപ്പെടുത്തുന്നു. അതേസമയം മുളക്, ഡാൽഡ എന്നിവയുടെ വില കുറഞ്ഞിട്ടുണ്ട്. മട്ടരി ജൂണിൽ കിലോക്ക് നാൽപ്പത്തി ഒൻപത് രൂപ ഇരുപത്തി അഞ്ച് പൈസയായിരുന്നു. ഇത് ഡിസംബർ ആയപ്പോഴേക്കും അൻപത്തി ഒന്ന് രൂപ നാൽപ്പത്തി മൂന്ന് പൈസയായി. നാടൻ മട്ട, റോസ് മട്ട എന്നിവയ്ക്ക് നാൽപ്പത്തി ഒൻപത് രൂപ നാൽപ്പത്തി മൂന്ന് പൈസ, അൻപത്തി ഒന്ന് രൂപ നാൽപ്പത്തി നാല് പൈസ എന്നിങ്ങനെയാണ്.
ആന്ധ്ര വെള്ള അരിക്ക് നാൽപ്പത്തിരണ്ട് രൂപയിൽ നിന്നും നാൽപ്പത്തി അഞ്ച് രൂപയായി. പാലക്കാട് ജയക്ക് നാൽപ്പത്തി മൂന്നിൽ നിന്നും നാൽപ്പത്തിനാല് രൂപ അൻപത് പൈസയായി. സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കാറുള്ള സപ്ലൈകോ വിൽപ്പനശാലയിൽ ഒരുവിധവും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ വല്ലപ്പോഴും ഏതെങ്കിലും ഒന്ന് ലഭിച്ചാലായി. ഇതിന് ഇതിനാൽ തന്നെ കേരളത്തിലെ സമ്പൂർണ്ണ ജനങ്ങളും പൊതുവിപണിയെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. മറ്റൊരു അറിയിപ്പ് മന്ത്രിസഭാ യോഗത്തിലുണ്ടായ തീരുമാനമാണ്. പുനർഗേഹം പദ്ധതിയുടെ സർവ്വ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതും സുരക്ഷാ മേഖലയിൽ സ്വന്തമായി ഭൂമി ഉള്ളവരുമായ മുന്നൂറ്റി അൻപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്ക് മാർഗനിർദ്ദേശത്തിൽ ഭേദഗതി വരുത്തി നിർമ്മാണ ആനുകൂല്യം നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. പുനർഗേഹം പദ്ധതിക്കായി ഭരണാനുമതിയിൽ നൽകിയിട്ടുള്ള രണ്ടായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയിൽ നിന്നും നാല് ലക്ഷം രൂപ വീതമാണ് ഈ ആളുകൾക്ക് നൽകുക. വേലിയേറ്റ മേഖലയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ പുറത്ത് സുരക്ഷിത മേഖലയിൽ സ്വന്തമായി സ്ഥലമുള്ള, നിലവിൽ വേലിയേറ്റ മേഖലയിൽ നിന്നും അൻപത് മീറ്ററിനുള്ളിൽ താമസിക്കുന്ന സർവേ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുന്നൂറ്റി അൻപത്തിയഞ്ച് ഗുണഭോക്താക്കളെ പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് മാർഗനിർദ്ദേശങ്ങളിൽ ഭേദഗതി വരുത്തിയത്. പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് മാർഗനിർദ്ദേശങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, നൂറ്റി എഴുപത്തി ഒൻപത് തസ്തികയിൽ വിജ്ഞാപനമിറക്കി പബ്ലിക് സർവീസ് കമ്മീഷൻ. സാധാരണ ഗസറ്റിലും W W W dot Kerala P S C dot G O V dot I N slash notification ലിങ്കിലും ലഭിക്കുന്നതാണ്. ഒറ്റ തവണ രജിസ്ട്രേഷൻ നടത്തി ഓൺലൈനായി ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാം. വിശദമായ വിവരങ്ങൾ വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. സംസ്ഥാനത്ത് നഷ്ടത്തിലോടുന്ന K S R T C ബസ്സുകൾ നിർത്തലാക്കുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. മറ്റ് യാത്രാ സംവിധാനങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് സർവീസ് നിലനിർത്തും. ഇക്കാര്യത്തിൽ ജനപ്രതിനിധികൾ പരിഭവിക്കരുത് എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾ കർശനമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇന്ത്യൻ എക്സ്പ്രസ്സാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. നിയമം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ചട്ടങ്ങൾ വൈകാതെ പ്രസിദ്ധീകരിക്കും എന്നും പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള പോർട്ടൽ നിലവിൽ വരുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പിനു മുമ്പ് നിയമം നടപ്പിലാക്കുന്നതിന് ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കും. ഏത് വർഷമാണ് ഇന്ത്യയിലേക്ക് യാത്രാരേഖകൾ ഇല്ലാതെ എത്തിയത് എന്ന് അപേക്ഷകർ വ്യക്തമാക്കണം. ഒരു തരത്തിലുള്ള രേഖയും അപേക്ഷകരിൽ നിന്നും തേടില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം പൗരത്വത്തിനായി ഇത്തരത്തിൽ സമർപ്പിക്കപ്പെട്ട അപേക്ഷകളും നിയമത്തിന്റെ പരിധിയിലേക്ക് എത്തുമെന്നും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു.
കഴിഞ്ഞ
രണ്ടു വർഷത്തിനിടെ ഒൻപത് സംസ്ഥാനങ്ങളിൽ മുപ്പത് ജില്ലാ മജിസ്ട്രേറ്റുമാർ, ആഭ്യന്തര സെക്രട്ടറിമാർ എന്നിവർ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമപ്രകാരം പൗരത്വം നൽകാൻ അധികാരം കൊടുത്തിട്ടുണ്ട് എന്നും ഇന്ത്യൻ എക്സ്പ്രസ് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിനാണ് ലോക്സഭയിൽ പൗരത്വ ഭേദഗതി നിയമം പാസായത്. രണ്ട് ദിവസത്തിന് ശേഷം നിയമം രാജ്യസഭയിലും പാസായി. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതിയും നിയമ നിയമത്തിന് അംഗീകാരം നൽകി. എന്നാൽ നിയമത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തെ തുടർന്ന് ഇത് നടപ്പാക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ തൽക്കാലം പിൻവലിയുകയായിരുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കാണ് പൗരത്വം നൽകാനുള്ള തീരുമാനം. പൗരത്വം നൽകുന്നതാണ് പുതിയ നിയമം. എന്നാൽ നിയമത്തിന്റെ പരിധിയിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടുന്നില്ല. അതാണ് രാജ്യവ്യാപക പ്രതിഷേധത്തിലേക്ക് വഴിയൊരുക്കിയത്. പ്രാദേശിക അറിയിപ്പാണ് ഇനി പറയുന്നത്. മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറം വളാഞ്ചേരി റോട്ടിൽ പുത്തനങ്ങാടി പള്ളിപ്പടി മുതൽ പാലച്ചോട് വരെയുള്ള ഭാഗത്ത് ബി എം പ്രവൃത്തി ആരംഭിക്കുന്നതിനാൽ ഈ റോഡിലൂടെയുള്ള വാഹന ഗതാഗതം നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പ്രവൃത്തി പൂർത്തിയാകുന്നത് വരെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. ആയതിനാൽ വാഹനങ്ങൾ ഓണപ്പുഴയിൽ നിന്നും പുലാമന്തോൾ വഴി വെങ്ങാട് നിന്നും ചെമ്മലശ്ശേരി റോഡ് വഴിയും തിരിഞ്ഞു പോകണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.